കാഞ്ഞങ്ങാട് നഗരസഭയിൽ നടന്ന ശുചിത്വ സന്ദേശ റാലി അസാധാരണവും അവിസ്മരണീയവുമായി. സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററും എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാടും പരിപാടിയിൽ ശ്രദ്ധേയ സാന്നിധ്യങ്ങളായി ആളുകളെ അഭിസംബോധന ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
മാലിന്യമുക്ത നവകേരളം സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനുകളുടെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് നഗരസഭയിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ മെഗാ സന്ദേശ റാലി സംഘടിപ്പിച്ചത്.
തിരുവാതിരക്കളി, മാന്ത്രികജാല പ്രകടനം,
ആയിരങ്ങളുടെ പങ്കാളിത്തത്തോടെ നടന്ന റാലി അക്ഷരാർത്ഥത്തിൽ നഗരത്തെ ജനസാഗരമാക്കി മാറ്റി.
പൂർണ്ണ പങ്കാളിത്തം വിനയപൂർവ്വം.
കമനീയം കാഞ്ഞങ്ങാട്, വലിച്ചെറിയാം വലിച്ചെറിയൽ ശീലത്തെ എന്ന സന്ദേശം മുൻനിർത്തി നോർത്ത് കോട്ടച്ചേരി കേന്ദ്രീകരിച്ച് ആരംഭിച്ച റാലി പുതിയ കോട്ടയിലെ ടൗൺ സ്ക്വയറിലാണ് സമാപിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ആഹ്വാനപ്രകാരം സെപ്റ്റംബർ 17 മുതൽ ആരംഭിച്ച് മാർച്ച് 30 വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരുന്നു ജനകീയ റാലി. നഗരമാതാവ് കെ.വി. സുജാത ടീച്ചറുടെ നേതൃത്വത്തിൽ നടത്തിയ റാലിയിൽ സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് എന്നിവർ ശ്രദ്ധേയ സാന്നിധ്യങ്ങളായി ആളുകളെ അഭിസംബോധന ചെയ്തു.
കാഞ്ഞങ്ങാട് നഗരസഭയുടെ മാലിന്യമുക്ത നവകേരളം, സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനുകളുടെ ഭാഗമായിട്ടുള്ള ശുചിത്വ സന്ദേശ മെഗാ റാലിയാണ് ഇവിടെ സമാപിച്ചിട്ടുള്ളത്. കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടച്ചേരിയിൽ നിന്ന് ആരംഭിച്ച് ടൗൺ ഹാൾ പരിസരത്താണ് അവസാനിച്ചത്. കാഞ്ഞങ്ങാട് നഗരത്തിലെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും, എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ നമ്മുടെ റാലിയുമായി സഹകരിച്ചു എന്നുള്ളതാണ്. ഔദ്യോഗിക സംവിധാനങ്ങളോടൊപ്പം തന്നെ മുനിസിപ്പൽ ജീവനക്കാർ, ജനപ്രതിനിധികൾ, സർക്കാർ ജീവനക്കാർ, അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, പോലീസ്, മറ്റ് ഗതാഗത സംവിധാനം നിയന്ത്രിക്കുന്ന ആളുകൾ, SPC, NCC, കുട്ടികൾ, കലാകാരന്മാർ, വ്യാപാരി വ്യവസായികൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്സ് അസോസിയേഷന്റെ ആളുകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലയിലും പെട്ട, പ്രത്യേകിച്ച് കുടുംബശ്രീ പ്രവർത്തകർ, എല്ലാ വാർഡുകളിൽ നിന്നും കുടുംബശ്രീ പ്രവർത്തകർ ഈ റാലിയുടെ ഭാഗമായി. ഇനി ഓരോ പ്രദേശത്തും ആ മാലിന്യമുക്ത സന്ദേശം എത്തിക്കേണ്ടുന്ന ചുമതല അവരോരോരുത്തരും ഏറ്റെടുക്കുകയാണ്. കാഞ്ഞങ്ങാട് നഗരസഭയുടെ ജനകീയ ക്യാമ്പയിൻ അതിന്റെ അതേ അർത്ഥത്തിൽ ലക്ഷ്യം നേടുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഈ റാലിയോടുകൂടി യാതൊരു സംശയവുമില്ല. ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങൾ. മാലിന്യമുക്ത കാഞ്ഞങ്ങാടിനായി, കമനീയം കാഞ്ഞങ്ങാടിനായി മുഴുവൻ ജനങ്ങളും ഞങ്ങളോടൊപ്പമുണ്ടെന്ന് ഈ സന്ദേശ റാലിയിലൂടെ ഉറപ്പായിട്ടുണ്ട്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷർ, കൗൺസിലർമാർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ, കുടുംബശ്രീ അംഗങ്ങൾ, സർക്കാർ ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെല്ലാം റാലിയിൽ അണിചേർന്നു. ബാൻഡ് മേളം, കോൽക്കളി, കൈകൊട്ടിക്കളി തുടങ്ങിയ കലാപ്രകടനങ്ങൾ മഹാറാലിക്ക് ആഘോഷത്തിന്റെയും ആവേശത്തിന്റെയും മേമ്പൊടി ചാർത്തി. News bureau, Kanhangad.